ചേർത്തല മർച്ചന്റ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ അഡ്വക്കേറ്റ് എം ജയശങ്കർ അനുസ്മരണം സംഘടിപ്പിച്ചു. മർച്ചന്റ്സ് അസോസിയേഷൻ ഹാളിലായിരുന്നു അനുസ്മരണ സമ്മേളനം നടന്നത്. ചേർത്തല മർച്ചന്റ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ എം ജയശങ്കർ അനുസ്മരണം സംഘടിപ്പിച്ചു. മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റായി എട്ട് വർഷം സേവനമനുഷ്ഠിച്ച എം ജയശങ്കറിന്റെ ഒന്നാം ചരമവാർഷികത്തിന്റെ ഭാഗമായാണ് അനുസ്മരണം ഒരുക്കിയത്. പ്രസിഡന്റ് സാബുലാൽ അധ്യക്ഷനായി. Municipal chairperson Shirley Bhargavan, vice chairman T S Ajayakumar, കൗൺസിലർമാരായ പി ഉണ്ണികൃഷ്ണൻ, ബി ഭാസി, മിത്ര വിന്ദാപായി, A Aji, merchants association general secretary C B Panjikkaran എന്നിവർ സംസാരിച്ചു.
വളരെ നിഷ്കർഷമായിട്ട് തന്നെ തെറ്റ് തെറ്റാണെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകുന്നതായിട്ടുള്ള ഒരു കൗൺസിലറായിരുന്നു ജയശങ്കർ. അതോടൊപ്പം തന്നെ പതിനൊന്നാം വാർഡിൽ എന്താ ചെയ്യേണ്ടതെന്നുള്ള ഇത് മാത്രം പറഞ്ഞു കൊടുത്താൽ മാത്രം മതി. ഓരോ സാധാരണക്കാരും എന്താഗ്രഹിക്കുന്നു ആ ഒരു കാര്യം അദ്ദേഹം അത് നടത്തി കൊടുക്കും. എനിക്ക് നേരിട്ടറിയാവുന്നതായിട്ടുള്ള ഒട്ടനവധി കാര്യങ്ങളുണ്ട്. കല്യാണമായാലും ആസ്പത്രിയായാലും കൊച്ചിൻ്റെ നൂലുകെട്ടലുകളായാലും ഇങ്ങേയറ്റം വീട്ടിലുള്ള വിറകുകൾ, അതുപോലെ ചക്ക, പഴങ്ങൾ, അങ്ങനെ വരെയുള്ള കാര്യങ്ങൾ പോലും മറ്റുള്ളവർക്ക് ദാനം ചെയ്യുവാനായിട്ട് ഭയങ്കര താല്പര്യമുണ്ടായിരുന്നിട്ടുള്ള വ്യക്തിയാണ്. അപ്പം അങ്ങനെയുള്ള ഒരാൾ നമ്മളെ വിട്ടു പോവുക എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾക്ക് പെട്ടെന്ന് കാര്യം, പ്രത്യേകിച്ച് നമ്മൾ പറയുമ്പം നമ്മൾക്ക് ഒരുപാട് വിഷമം തോന്നുകയാണ്. കാരണം അദ്ദേഹത്തെ പോലുള്ള ആൾക്കാർ ജീവിച്ചിരുന്ന് കഴിഞ്ഞാൽ ഒരു നാടിന് വേണ്ടിയിട്ടും, അതുപോലെ തന്നെ ഇപ്പോൾ ഇവിടെ പറഞ്ഞ കാര്യം, കോവിഡിൻ്റെ സമയത്ത് ഏറ്റവും കൂടുതൽ ധനസഹായം ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു ജയശങ്കർ.
Win media, Cherthala.